നമ്മൾ ഖബറിലെത്തുമ്പോ ആ മണ്ണറ മണിയറാക്കി തരാന് നമുക്ക് സ്വാലിഹീങ്ങളായ മക്കളുണ്ടാണോ? വെറും ഡിഗ്രിയും PGയും ഡിപ്ലോമയും സെറ്റും നെറ്റും ബിഫാമും BDSും ഫാം DMLTയും ആയുർവേദിക്കും MBBSും CAയും CMEയും മാത്രം പഠിപ്പിച്ച ഇത് കിട്ടൂല മനുഷ്യന്മാരെ. അവർക്ക് ഇഖ്ലാബും ഇദ്ഗാമും ഇഖ്ഫാവും ഇൽഹാറും ഇദ്ഗാമും ബിലാഗുന്നും ഒക്കെ പഠിപ്പിച്ചു കൊടുക്കണോ? അതിന് ആറാം ക്ലാസ്സിൽ നിന്ന് മദ്രസയിൽ നിന്ന് ഒഴിവാക്കി എങ്ങനെ കിട്ടുക? നിങ്ങളെ മോസ്റ്റ് ഇമ്പോർട്ടൻസ് SLCക്ക് കൊടുത്താൽ എങ്ങനെ കിട്ടുക? എങ്ങനെ കിട്ടുക? എങ്ങനെ കിട്ടുക? ഹനഫി പണ്ഡിതനായ ഇബ്നു ആബിദീൻ റളിയല്ലാഹു അൻഹുവിന് കുറേ കിതാബുകൾ. ആൾക്കാർ ചോദിച്ചു, നിങ്ങൾക്ക് എവിടുന്ന് ഇത്രയും കിതാബുകൾ? എന്റെ വാപ്പച്ചി വാങ്ങിത്തരുന്നതാണ്. വാപ്പ അത്രയും സപ്പോർട്ടാ, കിതാബ് മോൻ അത്രയും വാങ്ങിക്കോളി എന്നുള്ളിടത്തോളം. ഈ വാപ്പ വഫാത്തായിട്ട്, ആ വഫാത്തായ അന്ന് മുതൽ ഇശാ നിസ്കാരം കഴിഞ്ഞാൽ ഇബ്നു ആബിദീൻ റളിയല്ലാഹു അൻഹു ഖുർആൻ പരമാവധി നേരെ ഓതി ഉപ്പാക്ക് വേണ്ടി ഹദിയ ചെയ്യും. ഒരു മാസം കഴിഞ്ഞിട്ട് വാപ്പ വഫാത്തായ വാപ്പ ഒരു മാസം കഴിഞ്ഞിട്ട് സ്വപ്നത്തിൽ